വാർത്താ മലയാളം ന്യൂസിലേക്ക്. Kerala രാഷ്ട്രീയത്തിന്റെ വേറിട്ട മുഖമായിരുന്നു നമ്മെ വിട്ടുപോയ അഡ്വക്കേറ്റ് TV Abraham. TB Abraham ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ടി വി എബ്രാഹിം അനുസ്മരണ ദിനാചരണവും അതോടൊപ്പം തന്നെ അവാർഡ് വിതരണവും ഇന്ന് നടക്കുകയാണ്. ഈ പരിപാടിയുടെ വിശേഷങ്ങളിലേക്ക്. ഇപ്പോൾ എന്നോടൊപ്പമുള്ളത് അകാലത്തിൽ നമ്മെ വിട്ടുപോയ ടി വി എബ്രാഹിം സാറിന്റെ വൈഫായ കൊച്ചുത്രേസ്യ എബ്രാഹിമാണ്. മേഡത്തിന്റെ പ്രതികരണത്തിലേക്ക് എന്താണ് പറയാനുള്ളത്?
ടി വി എബ്രഹാം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള്. അദ്ദേഹം മരിച്ചിട്ട് ഇന്ന് 10 വർഷം കഴിഞ്ഞ് 11-ാമത്തെ വർഷമാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫൗണ്ടേഷൻ രൂപപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാ വർഷവും വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സാധാരണ ചെയ്യാറുള്ളത് +1 +2 SSLC വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ ലഭിച്ച കുട്ടികൾക്ക് ഒരു മെമന്റോ അദ്ദേഹത്തിന്റെ നാമത്തിൽ, അദ്ദേഹത്തിന്റെ പേരിൽ കൊടുക്കാറുണ്ട്. അത് എല്ലാവർക്കും ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ടതാണ് കുട്ടികൾക്ക്. അവർക്കത് കിട്ടുന്ന ഒരു വലിയ നേട്ടമായിട്ട് അവര് വീടുകളിൽ സൂക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അവരെപ്പോഴും അതാ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അതിനെല്ലാവിധ പ്രോത്സാഹനവും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസും പ്രിൻസിപ്പളും ഒക്കെ നൽകുന്നുണ്ട്.
നമുക്കറിയാം, നമ്മ നേതാ ടി വി എബ്രാഹിം നമ്മെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുപോലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോഴും ഇതുപോലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോഴും നമുക്ക് സന്തോഷമുണ്ടല്ലോ അല്ലെ?
ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം അന്നും ഇന്നും എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു മഹൽ വ്യക്തിയാണ് ശ്രീ ടി വി എബ്രഹാം. അദ്ദേഹത്തിന് ഒത്തിരിയേറെ മനസ്സിൽ പ്ലാനുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അവയെല്ലാം പൂർത്തിയാക്കുന്നതിന് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു.
ഏതൊക്കെയായാലും ടി വി എബ്രാഹത്തെ കുറിച്ച് അനുസ്മരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ വൈഫ് കൂടിയായ കൊച്ചുത്രേസ്യ എബ്രാഹിം. നമുക്കറിയാം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ടി വി എബ്രാഹത്തിന്റെ സ്മരണ നമ്മുടെ മനസ്സിൽ മായാതെ മറയാതെ നിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ശരിയല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അങ്ങനെയായിരുന്നു. അതിന് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം രാഷ്ട്രീയത്തിലെ ഒരു വലിയ നേതാവായിരുന്നുവെങ്കിൽ പോലും നാട്ടിലെ കൂട്ടായ്മ ഒരുമിച്ചാകാൻ വേണ്ടി അദ്ദേഹം കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് പോലെയുള്ള ഒരു ഇന്റർനാഷണൽ ക്ലബ്ബ് ഏതാണ്ട് 52 പേരെ ചേർത്ത് അദ്ദേഹം കൊഴുവനാൽ രൂപീകൃതമായി. അത് ഇന്നും അതിന്റെ പ്രവർത്തനം വളരെ ഭംഗിയിൽ മുമ്പോട്ട് പോകുന്നു.
സ്മരണ നിലനിർത്തുവാൻ വേണ്ടി ടി വി എബ്രഹാത്തിന്റെ പേരിലുള്ള ഈ ഫൗണ്ടേഷൻ എല്ലാ കാലവും ഇത്തരം പരിപാടികളുമായി മുമ്പോട്ട് പോകും. ഇനിയും കഴിഞ്ഞ 11 കൊല്ലം ടി വി എബ്രഹാം ഈ നാട്ടിലെ ജനമനസ്സുകളിൽ എപ്രകാരമായി ആയിരുന്നു എന്നുള്ളത് ഇവിടെ ഇന്ന് കൂടിയ ജനങ്ങളും കഴിഞ്ഞ 11 കൊല്ലമായിട്ട് കൂടുന്ന ജനസഞ്ചയവും തെളിയിച്ചിരിക്കുകയാണ്. എത്രമാത്രം പ്രിയങ്കരനായിരുന്നു കൊഴുവനാലുകാർക്ക്, കോട്ടയംകാർക്ക്, കേരളത്തിനൊന്നാകെ എന്ന് ടി വി എബ്രഹാത്തിന്റെ ഈ അനുസ്മരണ സമ്മേളനം ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്.
നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ടി.വി. എബ്രഹാം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഇന്നും മായാതെ മറയാതെ നിൽക്കുകയാണ്. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി കൊഴുവനാലിൽ നിന്നും റെൻസോയി ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.